Chalakudy Potta ആശ്രമം ജംഗ്ഷനിൽ സ്പിരിറ്റ് ശേഖരവുമായി യുവാവിനെ പിടികൂടി. ഈരാറ്റുപേട്ട സ്വദേശി സച്ചു രാമകൃഷ്ണനാണ് കാറിൽ സ്പിരിറ്റ് കടത്താൻ ശ്രമിക്കുന്നതിനിടെ ചാലക്കുടി പോലീസിന്റെ പിടിയിലായത്. ഇന്നുച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. കാറിനുള്ളിൽ 11 ക്യാനുകളിലായി സൂക്ഷിച്ച 385 ലിറ്റർ സ്പിരിറ്റാണ് police പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നാണ് സ്പിരിറ്റ് വേട്ട നടത്തിയത്. അനധികൃതമായി കടത്താൻ ശ്രമിച്ച സ്പിരിറ്റിന്റെ ഉറവിടത്തെക്കുറിച്ച് അറിയാൻ police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.